കല്യാശ്ശേരി മണ്ഡലത്തിൽ ഔഷധ ഗ്രാമം രണ്ടാം ഘട്ട പദ്ധതിയുടെ ഭാഗമായി കൃഷി ചെയ്ത കുറുന്തോട്ടി കൃഷിയിൽ രണ്ടാം ഘട്ടത്തിലും നൂറ് ഏക്കറിൽ നൂറുമേനി. കുറുന്തോട്ടിയുടെ വിളവെടുപ്പ് M Vijin M L A നിർവഹിച്ചു.
സംസ്ഥാന സർക്കാർ നമ്മൾ അംഗീകരിച്ചു. ഏറ്റവും മികച്ച പ്രൊജക്ടിനുള്ള ഔഷധ ഗ്രാമം എന്ന ഈ പദ്ധതിക്ക് മികച്ച ജൈവ കാർഷിക പദ്ധതിയായി സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ കൃഷി വകുപ്പിന്റെ ഏറ്റവും വലിയ അംഗീകാരം, ആ സംസ്ഥാനത്ത് നൽകുന്ന ഏറ്റവും വലിയ അംഗീകാരം അത് കല്യാശ്ശേരി മണ്ഡലത്തിന് ലഭ്യമാകുകയും ചെയ്തു. അന്ന് നമുക്ക് അവാർഡും അതോടൊപ്പം തന്നെ അഞ്ചു ലക്ഷം രൂപയും നൽകിയതാണ്. അഞ്ചു ലക്ഷം നമ്മളിപ്പോ ആ, ജില്ലാ കളക്ടറുടെ അക്കൗണ്ടിൽ നമ്മൾ വെച്ചിരിക്കുകയാണ്.
ഏഴോം പഞ്ചായത്തിലെ പാറമലയിൽ നടന്ന ചടങ്ങിൽ ഏഴോം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ അധ്യക്ഷത വഹിച്ചു. കല്യാശ്ശേരി ബ്ലോക്ക് കൃഷി assistant director Satheesh Kumar K report അവതരിപ്പിച്ചു. ഏഴോം കൃഷിഭവൻ കൃഷി officer Bushra P T, P P Ratheesh, Rajeesh K, P P Rajesh, Sandeep M V എന്നിവരടങ്ങിയ ഗ്രൂപ്പ് ഒരു ഏക്കറിൽ ചെയ്ത കൃഷിയുടെ മണ്ഡലതല ഉദ്ഘാടനമാണ് എം എൽ എ നിർവഹിച്ചത്. Network news, Pilathara.